Hi hello, welcome to Blasters Arena. Kerala Blasters ഇൻ്റെ പുതിയ പരിശീലകൻ ആരായിരിക്കും എന്ന കാര്യത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് മാർക്കസ് മെർഗുലാവോ പങ്കുവച്ചിരുന്നു. അതായത് അടുത്ത ഞായറാഴ്ച ഒരു മത്സരം ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നുണ്ട്. ആ മത്സരം വരെ കാത്തിരിക്കൂ എന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് പറഞ്ഞിട്ടുള്ളത്. അതായത് അതിന് മുന്നോടിയായി പുതിയ കോച്ചിനെ Kerala Blasters പ്രഖ്യാപിക്കും എന്ന ഒരു സൂചനയാണ് മാർക്കസ് മെർഗുലാവോ നൽകിയിട്ടുള്ളത്. ഖേൽ നൗവിൻ്റെ റിപ്പോർട്ടറായ ആശിഷ് നേഗി ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില സൂചനകൾ നൽകിയിട്ടുണ്ട്. അതായത് Kerala Blasters ഒരു പ്രൈമറി ടാർഗറ്റായിക്കൊണ്ട് ഒരു പരിശീലകനെ കണ്ടുവച്ചിരുന്നു. അദ്ദേഹത്തിന് ഓഫർ നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ആ ഒരു ഓഫർ ഇപ്പോൾ റിജക്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് Kerala Blasters ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെച്ച ആ ഒരു പരിശീലകൻ അദ്ദേഹം ക്ലബിലേക്ക് വരുന്നില്ല എന്നാണ് ഇപ്പോൾ ആശിഷ് നേഗി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് മറ്റു പരിശീലകരിലേക്ക് പോയിട്ടുണ്ട്. മാത്രമല്ല ഒരു പുതിയ പരിശീലകനാവാനുള്ള സാധ്യത അവിടെയുണ്ട്. നേരത്തെ വന്ന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിച്ചിരുന്നത് Kerala Blasters ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്നത് ISLൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു പരിശീലകനെ ആണ് എന്നായിരുന്നു. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളായിരുന്നു Kerala Blasters നടത്തിയിരുന്നത്. പക്ഷെ അത് ഫലം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പുതിയ പരിശീലകനെ ആയിരിക്കും Kerala Blasters ഇപ്പോൾ കൊണ്ടുവരിക എന്നാണ് അറിയാൻ കഴിയുന്നത്. ഖേൽ നൗവിൻ്റെ ആശിഷ് നേഗിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സ്ഥിരീകരണങ്ങൾ ഒന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ ആരാണ് ആ പരിശീലകൻ എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സൂചനകളും ലഭിച്ചിട്ടില്ല. ഒരുപാട് Rumour ഉകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രചരിച്ചിരുന്നു. എന്നാൽ കൂടുതൽ വ്യക്തതകൾ ഒന്നും ലഭിച്ചിട്ടില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകൻ ആരായിരിക്കും എന്നറിയാനുള്ള കാത്തിരിപ്പ് ഇപ്പോഴും തുടരുകയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.